Thamboolam subscribe ചെയ്യൂ. അനുഗ്രഹീതമായ ദൈവികമായ അറിവുകൾ ഉടൻ നിങ്ങളിലെത്തും.
അവിട്ടം ചതയം നക്ഷത്രക്കാർക്ക് രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ജനുവരി ഫെബ്രുവരി മാസങ്ങളിലെ ഫലങ്ങൾ. ജോലിയിൽ നിന്ന് അവധിയെടുക്കും. ജോലിയിൽ ഉയർച്ചയും സാമ്പത്തിക ലാഭവും പ്രതീക്ഷിക്കാം. അവിട്ടം ചതയം നക്ഷത്രജാതർക്ക് കൊല്ലവർഷം ആയിരത്തി ഇരുന്നൂറിലെ മലയാള മാസങ്ങളായ ധനു അവസാന പകുതി, മകരം പൂർണ്ണം, കുംഭം ആദ്യ പകുതി ചേർന്ന രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ജനുവരി ഫെബ്രുവരി മാസങ്ങളിലെ ഫലങ്ങൾ. ധനുവിൽ ഒട്ടേറെ കാര്യങ്ങൾ വളരെ വേഗത്തിൽ തീർക്കാൻ കഴിയുന്നതിനാൽ ആത്മവിശ്വാസം വർദ്ധിക്കും. ശുഭസൂചകങ്ങളായ വിഷയവുമായി ബന്ധപ്പെട്ട് പ്രവർത്തിക്കുന്നതിൽ സന്തോഷം അനുഭവിക്കും. സന്താനങ്ങളുടെ പഠനകാര്യത്തിൽ ശുഭാപ്തി വിശ്വാസം കൂടും. വർഷങ്ങൾക്ക് ശേഷം ജന്മനാട്ടിലെ ആരാധനാലയത്തിലെ ഉത്സവാഘോഷങ്ങളിൽ പങ്കെടുക്കുവാൻ അവസരമുണ്ടാകും. മകരത്തിൽ ഭരണപാടവം, ശുഭാപ്തി വിശ്വാസം, ലക്ഷ്യബോധം തുടങ്ങിയവ പ്രവർത്തന വിജയത്തിനും പുതിയ അവസരങ്ങൾക്കും വഴിയൊരുക്കും. പാതി വഴിയിൽ നിർത്തിയ കർമ്മ പദ്ധതികൾ പുനരാരംഭിക്കും. ആഗ്രഹിച്ചതുപോലെ സന്താന സൗഭാഗ്യത്തിന് ചേർന്ന സമയം കൂടിയാണ്. സങ്കീർണമായ പ്രശ്നങ്ങൾക്ക് ശാശ്വത പരിഹാരം കണ്ടെത്തും. ജോലിയിൽ മികച്ച പ്രവർത്തനങ്ങൾ കാഴ്ചവെക്കും. കുംഭത്തിൽ തനിക്ക് ലഭിക്കേണ്ട പൂർവിക സ്വത്ത് ലഭിക്കുന്നതിനായി നിയമസഹായം തേടേണ്ടതായി വരാം. സന്താനങ്ങളുടെ നിർദ്ദേശങ്ങളും ഉപദേശങ്ങളും ഭാവിയിലേക്ക് നന്മയുള്ളതായി വരാം. സന്താനങ്ങളുടെ ജോലി, മറ്റു വിഷയങ്ങൾ എന്നിവയിൽ ഉയർച്ചയുണ്ടാകും. ചതയം നക്ഷത്രജാതർക്ക് ധനുമാസത്തിൽ നിയുക്ത പദവിയിൽ നിന്ന് സ്ഥാനക്കയറ്റവും സ്ഥാനചലനവും പ്രതീക്ഷിക്കാം. ഗഹനമായ വിഷയങ്ങൾ ലളിതമായി അവതരിപ്പിക്കുവാൻ സാധിക്കും. ആദരവും വിനയവുമുള്ള സമീപനം മൂലം തടസ്സങ്ങളെ അതിജീവിച്ച് കാര്യവിജയം എളുപ്പത്തിൽ നേടും. അന്ധമായ അമിതവിശ്വാസം അബദ്ധങ്ങൾക്ക് വഴിയൊരുക്കും. കുടുംബജീവിതത്തിൽ ആഹ്ലാദകരമായ അന്തരീക്ഷം സംജാതമാകും. മകരത്തിൽ പുതിയ വിഷയത്തിൽ അറിവ് നേടാനും പകർന്നു കൊടുക്കുവാനും ഇടവരും. ഭരണ സംവിധാനത്തിലുള്ള ആശയക്കുഴപ്പം പരിഹരിച്ച് ജോലിയിൽ നിന്ന് അവധിയെടുത്ത് വിശ്രമിക്കേണ്ടതായ സന്ദർഭങ്ങളുണ്ടാവാം. വ്യക്തമായ ധാരണയും ലക്ഷ്യബോധവുമുള്ളതിനാൽ സംയുക്ത സംരംഭങ്ങളിൽ നിന്ന് പിന്മാറി സ്വന്തമായ വ്യാപാരം ആരംഭിക്കും. കുംഭത്തിൽ വാഹന ഉപയോഗത്തിൽ കൂടുതൽ ശ്രദ്ധ വേണ്ട സമയമാണ്. ആരാധനാലയത്തിലെ പുനരുദ്ധാരണ പ്രവർത്തനങ്ങൾക്ക് സാമ്പത്തിക സഹായം ചെയ്യാൻ അവസരമുണ്ടാകും. ആഹാരപദാർത്ഥങ്ങളിലുള്ള അപാകതകളാൽ അസ്വസ്ഥത അനുഭവപ്പെടും. അസ്ഥി വാത നിർദോഷ രോഗങ്ങൾ ശല്യം ചെയ്യും. ബന്ധുക്കളോടൊപ്പം പുണ്യ തീർത്ഥ ഉല്ലാസയാത്രകൾക്ക് അവസരമുണ്ടാകും. പാർശ്വഫലങ്ങളുള്ള ഔഷധങ്ങൾ ഒഴിവാക്കി പ്രകൃതിദത്തമായ ജീവിതരീതി അവലംബിക്കും.
ഭക്തിയാണ് ശക്തി. താംബൂലം സബ്സ്ക്രൈബ് ചെയ്തില്ലേ? അറിവുകളാണ് മുന്നോട്ട് നയിക്കുന്നത്. ബെൽബട്ടൺ അമർത്തു, എല്ലാം ആദ്യം അറിയാം. ഭക്തി നിറഞ്ഞ മനസ്സിന് ശക്തി കൂട്ടാൻ താംബൂലം സബ്സ്ക്രൈബ് ചെയ്യൂ.